കോഴിക്കോട് ജില്ലയിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചതായി ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. തെരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായി സി ആർ പി എഫിന്റെ ഒരു സംഘം ഇന്ന് ജില്ലയിലെത്തും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കോഴിക്കോട്, വടകര എന്നീ ലോക്സഭാ മണ്ഡലങ്ങളും വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ഭാഗവുമാണ് കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുള്ള കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഇതിൽ വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ തിരുവമ്പാടി നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളും ഉൾപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങുന്ന മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ നാല് വരെ പൊതു അവധി ഒഴികെയുള്ള ദിവസങ്ങളിൽ കോഴിക്കോട്, വടകര വരണാധികാരിമാർ മുൻപാകെ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. കോഴിക്കോട് ജില്ലയിലെ മൊത്തം വോട്ടർമാരിൽ മുപ്പത്തി അയ്യായിരം ഭിന്നശേഷിക്കാരും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ഇരുപത്തി അയ്യായിരം മുതിർന്ന പൗരന്മാരുമാണ് ഉള്ളതെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. ഇവരിൽപ്പെട്ടവർക്ക് വോട്ട് ഫ്രം ഹോം സജ്ജീകരണം ഒരുക്കിയതായും കളക്ടർ വ്യക്തമാക്കി.
Two thousand two hundred thirty polling station ഉണ്ട്. അതിലെ കുറച്ച് അധികം പോളിംഗ് സ്റ്റേഷൻ വരും. കാരണം ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻ, ഒരു പോളിംഗ് സ്റ്റേഷനിൽ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലെ കൂടുതൽ ആളുണ്ടെങ്കിൽ നമുക്ക് ഓക്സിലറി പോളിംഗ് സ്റ്റേഷനിലേക്ക് വേണ്ടി വരും. ഫിസിക്കലി ഡിസേബിളും സീനിയർ സിറ്റിസണിന് വേണ്ടി, അതിനുവേണ്ടി സെപ്പറേറ്റ് കാര്യങ്ങൾ, സെപ്പറേറ്റ് ഫോം ട്വൽവ് ഡിയിലെ പ്രൊവിഷൻ നമുക്ക് ഓൾറെഡി സ്റ്റാർട്ടായി. ബി എൽ ഒ മാർ ലെവലിലെ ഫോം ട്വൽവ് ഡി അവർ കൊടുക്കണം. അവർ അക്സെപ്റ്റ് ചെയ്തിട്ട് വീട്ടിലെ വോട്ടിങ്ങിലെ സൗകര്യം, ഫെസിലിറ്റി ഓൾറെഡി നമുക്ക് ഫിക്സഡ് ആണ്.
സി ആർ പി എഫിന്റെ ഒരു സംഘം കോഴിക്കോട് റൂറലിൽ എത്തിക്കഴിഞ്ഞു. മറ്റൊരു സംഘം ഇന്ന് കോഴിക്കോട് സിറ്റിയിലെത്തും. റൂട്ട് മാർച്ച് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ജില്ലാ അതിർത്തിയിൽ ഒൻപത് ചെക്ക് പോസ്റ്റുകൾ പോലീസ് സ്ഥാപിക്കും. ഇതിൽ കൂടുതലും മലപ്പുറം ജില്ലാ അതിർത്തിയിലായിരിക്കുമെന്ന് പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണ പറഞ്ഞു.
ഇവിടെ നാളെ ഒരു സി എ പി എഫിലെ നമ്മുടെ ആൾക്കാർ വരും. സി എ പി എഫ് നമ്മുടെ ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷർക്ക് വേണ്ടിയാണ്. നമ്മുടെ സാധാരണ ചില സെൻസിറ്റീവ് ഏരിയയിലെ ഉണ്ട്. അവിടെ ഒരു വോട്ടേഴ്സിലെ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് പല ഈ ഒരു ലോക്സഭ ഇലക്ഷനിലെ ലാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു കക്കോടിയിൽ. അതുപോലെ ഏരിയയിൽ നമ്മുടെ ജനങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടി, നമ്മുടെ ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്താൻ വേണ്ടി നമ്മുടെ സി എ പി എഫിലെ എല്ലാ സ്റ്റേഷൻ വൈസ് സെൻട്രൽ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് എല്ലാ സ്റ്റേഷനിലും നമ്മുടെ റൂട്ട് മാർച്ച്, ഫ്ലാഗ് മാർച്ച് നടത്തും.
വ്യാജ വാർത്തകളെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനങ്ങളെക്കുറിച്ചും ജനങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് നാല് രണ്ട് ഏഴ് ഒന്ന് ഒന്ന് എന്ന നമ്പറിൽ പോലീസിനെ വിവരമറിയിക്കാം. വോട്ടർ പട്ടികയിൽ മാർച്ച് ഇരുപത്തിയഞ്ച് വരെ പേര് ചേർക്കുന്നവർക്കായിരിക്കും ഇത്തവണ വോട്ട് ചെയ്യാൻ അവസരമുണ്ടാവുക. Kerala Vision News, Kozhikode.